നമസ്കാരം. കൊട്ടിയാഘോഷിച്ച് BJPയെ തകർക്കാൻ ഇറങ്ങിയ ഇന്ത്യ സഖ്യം തകർന്നടിയുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെ കടന്നാക്രമിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വോട്ടിനായി സനാതന ധർമ്മത്തെയും ദ്വാരകയെയും അധിക്ഷേപിക്കുകയാണ് രാഹുൽ ചെയ്യുന്നതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അംരോഹയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ സഖ്യം സനാതന ധർമ്മത്തെ വെറുക്കുകയാണ് ചെയ്യുന്നത്. വോട്ടിനു വേണ്ടി പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസത്തെയാണ് രാഹുൽ ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം പോലും അവർ നിരസിച്ചു. വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുക മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന്റെ ലക്ഷ്യം. ദ്വാരകയിൽ വളരെ ഭക്തിയോടെയും തികഞ്ഞ വിശ്വാസത്തോടെയുമാണ് പൂജകൾ നടന്നത്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലും രാഹുൽ അപമാനിക്കാൻ ശ്രമിച്ചു. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് ഇന്ത്യ സഖ്യം പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു. പിന്നോക്ക വിഭാഗക്കാരെ വർഷങ്ങളായി congress ചതിക്കുകയായിരുന്നു. ഇതിനൊരു മാറ്റം വന്നത് 2014-ലാണ്. പിന്നോക്ക വിഭാഗക്കാരെ മുൻനിരയിലെത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യവും കോൺഗ്രസും ഒരുപോലെ പാഴായി പോകുന്നതാണ് കാണുന്നത്. രാഹുലിന് കടുത്ത ആഘാതമായിരുന്നു 2019-ൽ കാത്തുവെച്ചത്. അപ്രതീക്ഷിതമായൊരു തകർച്ചയിലേക്ക് congress വീണു. നെഹ്റു കുടുംബത്തോടുള്ള അമേഠിയുടെ വൈകാരികത പക്ഷേ 2019-ൽ ജനങ്ങൾ കാണിച്ചില്ല. 49,103 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുലിനെ പരാജയപ്പെടുത്തി BJP നേതാവ് സ്മൃതി ഇറാനി മണ്ഡലത്തിൽ വിജയിച്ചു കയറി. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസ തുരുത്തായിരുന്നത് വയനാടായിരുന്നു. വയനാട്ടിലേക്കുള്ള വരവ് ഉണ്ടായിരുന്നില്ലെങ്കിൽ രാഹുൽ ലോക്സഭ കാണില്ലായിരുന്നു. അന്ന് സെമി ഫൈനലായി ചൂണ്ടിക്കാട്ടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ നേട്ടങ്ങൾക്ക് പിന്നാലെ അഭിമാന പോരാട്ടത്തിനിറങ്ങിയ രാഹുലിനെ കേരളത്തിലെ ജനങ്ങൾ പിന്തുണയേകിയത്. 4,33,770 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമാണ് രാഹുൽ അന്ന് സ്വന്തമാക്കിയത്. അച്ഛൻ രാജീവ് ഗാന്ധിയും റായ്ബറേലിയിലേക്ക് തന്റെ തട്ടകം മാറ്റുന്നത് വരെ അമ്മ സോണിയയും പ്രതിനിധീകരിച്ചത് അമേഠിയിൽ 2019-ൽ കാലിടറിയേക്കുമെന്ന് congress നേതൃത്വം ഭയന്നിരുന്നു. ഈ പരാജയ ഭീതിയായിരുന്നു അമേഠിക്ക് പുറമേ ഒരു മണ്ഡലത്തിൽ കൂടെ ജനവിധി തേടാനുള്ള രാഹുലിന്റെ തീരുമാനത്തിന് പിന്നിൽ. എന്നാൽ ആ തീരുമാനം മാത്രമാണ് രാഹുലിന്റെ ഇപ്പോഴത്തെ നിലനിൽപ്പ്. Web desk Tatwamayi News.